ഗൂഗിൾ പേ വഴി അബദ്ധത്തിൽ പണമയച്ചതായും തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിച്ച് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പണി കിട്ടും, ഉറപ്പാണ്. ഇത്തരത്തിൽ പണം നഷ്ടമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ്. പണം തിരിച്ചയക്കാൻ QR code അയച്ചാണ് ഒരു തട്ടിപ്പ്. നമ്മൾ ശ്രദ്ധിക്കാതെ പണം തിരിച്ചയക്കും. എന്നാൽ അവർ അയച്ച തുകയിൽ നിന്ന് കൂടിയ തുകയായിരിക്കും അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ പണമയച്ചതായുള്ള വ്യാജ സന്ദേശം കാട്ടിയും തട്ടിപ്പ് നടത്തും. SMS വിശ്വസിച്ച് പണമയച്ചാൽ അതും പോയി കിട്ടും. പേയ്മെന്റ് ആപ്പുകൾ വഴി പണമയച്ചതായി അപരിചിതർ വിളിച്ചാൽ ഒരു തരത്തിലും പ്രതികരിക്കരുത്. അവരോട് NCPI അഥവാ National Payment Corporation of India സൈറ്റിൽ പരാതിപ്പെടാൻ പറയുക. ഇനി നമ്മൾ പണം അയച്ചു പോയെങ്കിൽ തിരിച്ചു പിടിക്കാനും ഇതേ സൈറ്റിൽ പരാതിപ്പെടാം. ഇതിനായി വെബ്സൈറ്റിലെ കൺസ്യൂമർ എന്ന ഓപ്ഷനിൽ UPI complaint click ചെയ്യുക. ശേഷം ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷനിൽ മുഴുവൻ വിവരങ്ങളും നൽകുക. NCPI authority പരാതിക്കാരെ നേരിട്ട് ബന്ധപ്പെടും. പോലീസ് ചമഞ്ഞും CBI ചമഞ്ഞും പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘം ഗൂഗിൾ പേ വഴിയും തട്ടിപ്പ് നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ചെറിയ തുകയായതിനാൽ ആരും പരാതിപ്പെടാൻ മെനക്കെടാറുമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വീട്ടുകാരുടെയോ മക്കളുടെയോ സുഹൃത്തുക്കളെന്ന് പറഞ്ഞും വിളികൾ വരാം. അടിയന്തര ആവശ്യമാണെന്ന വിളിയിൽ സംശയം വന്നാൽ പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രമേ പണം അയക്കാവൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം UPI ഇടപാടുകൾക്ക് National Payment Corporation of India പുതിയ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. UPI ഫീച്ചറുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പേ ടു പിയർ ഇടപാടുകൾ നീക്കം ചെയ്തിരുന്നു. അതായത് ബാങ്കുകളിൽ നിന്നും പേയ്മെന്റ് ആപ്പുകളിൽ നിന്നും കളക്ട് റിക്വസ്റ്റ് നീക്കം ചെയ്യും. ഈ തീരുമാനം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഇത് ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും പറഞ്ഞിരുന്നു. ഉപയോക്താവിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക, സാമ്പത്തിക തട്ടിപ്പുകൾ കുറയ്ക്കുക എന്നതാണ് പുതിയ നിയമങ്ങൾ ഏർപ്പെടുത്തുക വഴിയുള്ള ലക്ഷ്യം. ഒരു നിശ്ചിത തുക അയക്കാനോ അല്ലെങ്കിൽ ഒരു ബിൽ സ്പ്ലിറ്റ് ചെയ്യുന്നതിനോ ആണ് സാധാരണഗതിയിൽ ഇത് ഉപയോഗിച്ചിരുന്നത്. നേരത്തെ ഇത്തരത്തിൽ 2000 രൂപ വരെ മാത്രം കൈമാറാൻ സാധിക്കുന്ന തരത്തിൽ ഈ ഫീച്ചറിന്റെ സേവനം പരിമിതപ്പെടുത്തിയിരുന്നു. എന്നിട്ടും സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് P2P feature നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ QR code scan ചെയ്തോ പണം അയക്കേണ്ട വ്യക്തിയുടെ UPI ആപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ തിരഞ്ഞെടുത്തോ മാത്രമേ പണമയക്കാൻ കഴിയൂ. UPIയുടെ ഈ പുതിയ പണമിടപാട് നിയമങ്ങൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, സ്വിഗ്ഗി, IRCTC തുടങ്ങിയ മെർച്ചന്റ് ട്രാൻസാക്ഷനെ ബാധിക്കില്ല. എന്നിരുന്നാലും പണമിടപാട് പൂർത്തിയാക്കുന്നതിനായി അവർക്ക് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യേണ്ടിയും UPI പിന്നും നൽകേണ്ടി വരും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.